ഭീഷണിയാവുന്ന നോൺ കൺസെൻഷ്വൽ ഇന്റിമേറ്റ് ഇമേജുകൾ തിരിച്ചറിയാനും നീക്കം ചെയ്യാനും ഗൂഗിളിന് സാധിക്കുമോ? എന്താണ് നോൺ കൺസെൻഷ്വൽ ഇന്റിമേറ്റ് ഇമേജുകൾ എന്നറിയണ്ടേ? ചിത്രത്തിലുള്ളയാളുടെ സമ്മതമില്ലാതെ അയാളുടെ സ്വകാര്യ ചിത്രങ്ങൾ ഇന്റർനെറ്റിൽ അപ്ലോഡ് ചെയ്യുന്നതാണ് നോൺ കൺസെൻഷ്വൽ ഇന്റിമേറ്റ് ഇമേജുകൾ എന്ന് പറയുന്നത്. സ്വന്തം സ്വകാര്യ ചിത്രങ്ങൾ ഒരാൾ മറ്റൊരാൾക്ക് പങ്കുവെച്ചാൽ പോലും അയാളുടെ സമ്മതം ഇല്ലാതെ അവ ഇന്റർനെറ്റിൽ അപ്ലോഡ് ചെയ്യുന്നത് കുറ്റകരം തന്നെയാണ്. ഇത്തരം സ്വകാര്യ ചിത്രങ്ങളും ദൃശ്യങ്ങളും കൈവശം ലഭിക്കുന്നവർ ലൈംഗിക താല്പര്യങ്ങൾക്കായോ പണത്തിനും മറ്റുമായോ ഇവ ഉപയോഗിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തുന്ന അനേകം റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇന്ന് മനുഷ്യ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത വിധം മാറിയിരിക്കുകയാണ് സമൂഹ മാധ്യമങ്ങളും ഇന്റർനെറ്റും. മനുഷ്യരുടെ ജീവിതം ഇവയുമായി വേർപെടുത്താനാവാത്ത വിധം ബന്ധപ്പെട്ട് കിടക്കുകയാണ്. സാങ്കേതിക വിദ്യ വളരുന്നതിനോടൊപ്പം തന്നെ അവയുടെ ഗുണങ്ങളും ദോഷങ്ങളും വർദ്ധിക്കുകയാണ്. സൈബർ ആക്രമണങ്ങളും ഡീപ് ഫേക്ക് ചിത്രങ്ങളും ദൃശ്യങ്ങളും അശ്ലീല ചിത്രങ്ങളുടെ പ്രചാരണവും മോർഫിംഗുമെല്ലാം ഇതിനുദാഹരണങ്ങളാണ്. ഇവയ്ക്കൊപ്പം വർദ്ധിച്ചു വരുന്ന ഒന്നാണ് നോൺ കൺസെൻഷ്വൽ ഇന്റിമേറ്റ് ഇമേജുകൾ. സമ്മതമില്ലാതെ പ്രചരിപ്പിക്കുന്ന ഈ ചിത്രങ്ങൾ കഴിഞ്ഞ ദിവസം ഡൽഹി ഹൈക്കോടതി മൈക്രോസോഫ്റ്റിനോടും ഗൂഗിളിനോടും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിർദ്ദേശം നൽകിയതോടെയാണ് NCIA വീണ്ടും ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. നിലവിലെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഇന്റർനെറ്റിന്റെ NCIA സ്വപ്രേരിതമായി തിരിച്ചറിയാനും നീക്കം ചെയ്യാനും സെർച്ച് എഞ്ചിനുകളോട് നിർദ്ദേശിച്ച ഉത്തരവ് പുനർപരിശോധിക്കുന്നതിന് ഹർജി ഫയൽ ചെയ്യാൻ ഡൽഹി ഹൈക്കോടതി മൈക്രോസോഫ്റ്റ് കോർപ്പറേഷനോടും ഗൂഗിൾ LLCയോടും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നിയമത്തിൽ ചൂണ്ടിക്കാട്ടുന്നത് എന്താണെന്ന് നോക്കിയാൽ IPC 354C NCIAക്കെതിരെ കുറ്റം വ്യക്തമാകുന്നത്. സ്വകാര്യതയുടെ ലംഘനമാണ് ഇവിടെ ചൂണ്ടിക്കാട്ടുന്നത്. സ്വകാര്യ ഇടങ്ങളിൽ ക്യാമറകൾ സ്ഥാപിക്കുന്നതും സമ്മതമില്ലാതെ ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നതായും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. 3 വർഷം വരെ തടവും പിഴയുമാണ് കുറ്റക്കാർക്ക് ലഭിക്കുന്ന ശിക്ഷ. ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. IT Act 2000-ലെ 66E വകുപ്പും ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്കെതിരെ ചുമത്തുന്നുണ്ട്. ദേശീയ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്കുകൾ പ്രകാരം മഹാരാഷ്ട്രയിൽ നിന്നാണ് ഇത്തരം കേസുകൾ ഏറ്റവും കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്നത്. ആന്ധ്രാപ്രദേശ്, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളാണ് തൊട്ടു പിന്നാലെയുള്ളത്. NCIA കേസുകൾ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന നഗരം മുംബൈയാണ്. ഡൽഹി, ഹൈദരാബാദ്, ചെന്നൈ, കൊൽക്കത്ത എന്നീ നഗരങ്ങളാണ് പിന്നിലുള്ളത്. അടുത്ത ചോദ്യം NCIA നീക്കം ചെയ്യാൻ ഗൂഗിളിനും മൈക്രോസോഫ്റ്റിനും ആകുമോ എന്നതാണ്. വ്യക്തിയുടെ സമ്മതമില്ലാതെ ഇന്റർനെറ്റിൽ അപ്ലോഡ് ചെയ്യപ്പെടുന്ന ചിത്രങ്ങൾ തിരിച്ചറിയാനും നീക്കം ചെയ്യാനും സെർച്ച് എഞ്ചിനുകൾക്ക് സാധിക്കുമോ എന്ന ചോദ്യത്തിന് ഉത്തരം ഇല്ല എന്നാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളുകൾ ഇക്കാര്യത്തിൽ മികച്ചവയല്ലെന്നും വികസന പ്രക്രിയയിൽ ആണെന്നും മൈക്രോസോഫ്റ്റും ഗൂഗിളും പറയുകയാണ്. ഒരു കേസുമായി ബന്ധപ്പെട്ട് 2023 ഏപ്രിൽ 26-ലെ സിംഗിൾ ബെഞ്ച് ഉത്തരവിന്റെ പരിശോധനയിൽ ഹർജി ഫയൽ ചെയ്യാനാണ് ടെക് ഭീമന്മാരോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരുന്നത്.
ഹാഷ് മാച്ചിംഗ് സാങ്കേതികവിദ്യ ഉപയോഗിച്ചുകൊണ്ട് നിലവിലുള്ള സംവിധാനം മെച്ചപ്പെടുത്താനാണ് കോടതിയുടെ നിർദ്ദേശം. ഇന്റർനെറ്റിൽ തന്റെ സ്വകാര്യ ചിത്രങ്ങൾ സമ്മതമില്ലാതെ അപ്ലോഡ് ചെയ്യപ്പെട്ടെന്നും ഇതുമായി ബന്ധപ്പെട്ട് ചില സൈറ്റുകൾ ബ്ലോക്ക് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു യുവതി നൽകിയ ഹർജിയിലാണ് 2023 ഏപ്രിലിൽ ഡൽഹി ഹൈക്കോടതി ടെക് ഭീമന്മാർക്ക് നിർദ്ദേശം നൽകിയിരുന്നത്. നിർദ്ദിഷ്ട URLുകൾ ആവശ്യപ്പെടാതെ തന്നെ നിലവിലെ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് വ്യക്തിയുടെ സമ്മതമില്ലാതെ അപ്ലോഡ് ചെയ്യപ്പെടുന്ന സ്വകാര്യ ചിത്രങ്ങൾ തിരിച്ചറിയാനും നീക്കം ചെയ്യാനുമാണ് ഹൈക്കോടതി കേസുമായി ബന്ധപ്പെട്ട് ഉത്തരവിട്ടിരുന്നത്. ഇതിനെതിരെയുള്ള പുനഃപരിശോധനാ ഹർജി നൽകാനാണ് കോടതിയുടെ പുതിയ നിർദ്ദേശം. ആവശ്യമായ സാങ്കേതിക വിദ്യകൾ ഇല്ലെന്ന് പറഞ്ഞ ഗൂഗിളിനും മൈക്രോസോഫ്റ്റിനും തങ്ങളുടെ നിയമപരമായ ബാധ്യതകളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുമുണ്ട്. സമ്മതമില്ലാതെ അപ്ലോഡ് ചെയ്യപ്പെടുന്ന സ്വകാര്യ ചിത്രങ്ങൾ റിവഞ്ച് പോൺ, വ്യക്തിയുടെ സ്വകാര്യതയ്ക്കുള്ള അവകാശ ലംഘനം, വ്യക്തിയിൽ മാനസിക ആഘാതമുണ്ടാക്കൽ എന്നിവയ്ക്ക് കാരണമാകുമെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. മറ്റൊരു വ്യക്തിയുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറുന്നതും അവരുടെ സ്വകാര്യ ചിത്രങ്ങളും ദൃശ്യങ്ങളും പ്രദർശിപ്പിക്കുന്നതും അപ്ലോഡ് ചെയ്യുന്നതും പങ്കിടുന്നതും തടയുന്നതിന് ന്യായമായ ശ്രമങ്ങൾ ഗൂഗിളും മൈക്രോസോഫ്റ്റും നടത്തണമെന്നും കോടതി നിർദ്ദേശിച്ചിരുന്നു. 2023 സിംഗിൾ ബെഞ്ച് ഉത്തരവ് നടപ്പിലാക്കാമെന്ന് യൂട്യൂബ് കോടതി അറിയിച്ചിരുന്നതുമാണ്. മൈക്രോസോഫ്റ്റും ഗൂഗിളും മറുപടി നൽകിയത് ഇപ്രകാരമാണ്. സ്വകാര്യ ചിത്രങ്ങൾ നീക്കം ചെയ്യേണ്ടത് അതത് പ്ലാറ്റ്ഫോമുകളാണെന്നും സെർച്ച് എഞ്ചിനുകൾ അല്ല എന്നും ഗൂഗിളിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ അരവിന്ദ് നിഗം കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. ഇത്തരം കണ്ടന്റുകൾ നീക്കം ചെയ്യാൻ നിർദ്ദിഷ്ട പ്ലാറ്റ്ഫോമുകൾക്കാണ് നിർദ്ദേശം നൽകേണ്ടതെന്നും എന്നാൽ കോടതി ഉത്തരവിട്ടത് സെർച്ച് എഞ്ചിനുകളോടാണെന്നും അഭിഭാഷകൻ പറഞ്ഞിരുന്നു. കുട്ടികളുമായി ബന്ധപ്പെട്ട ഇത്തരം ചിത്രങ്ങൾ ആണെങ്കിൽ ഇന്റർനെറ്റിന് അവ തിരിച്ചറിയാൻ സാധിക്കുമെന്നും എന്നാൽ മുതിർന്നവരുടെ ചിത്രങ്ങൾ സമ്മതത്തോടെയാണോ അപ്ലോഡ് ചെയ്യപ്പെട്ടതെന്നും തിരിച്ചറിയാൻ AI വികസിപ്പിച്ചിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. സെർച്ചുകളിൽ നിന്ന് അത്തരം ഉള്ളടക്കത്തിന്റെ പകർപ്പുകൾ കണ്ടെത്തുന്നതിനും നീക്കം ചെയ്യുന്നതിനും ഗൂഗിൾ സ്വമേധയാണ് അതിന്റെ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നത് എന്നും അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടി. എന്നാൽ നിലവിലെ ഹാഷ് മാച്ചിംഗ് സാങ്കേതിക വിദ്യകൾ വഴി ഫോട്ടോകൾ എളുപ്പത്തിൽ പരിഷ്കരിക്കാനും ഗൂഗിളിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാനും സാധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്ന ചിത്രങ്ങൾ ആഗോളപരമായി നിയമവിരുദ്ധമായതിനാൽ അത്തരം ഉള്ളടക്കങ്ങൾ ഗൂഗിളിന് എളുപ്പത്തിൽ കണ്ടെത്താൻ സാധിക്കും. സമ്മതമില്ലാതെ സ്വകാര്യ ചിത്രങ്ങൾ പകർത്തുന്നതും പങ്കിടുന്നതും സന്ദർഭത്തെ ആശ്രയിച്ചിരിക്കുമെന്നും ഗൂഗിൾ കോടതിയെ അറിയിച്ചിരുന്നു.